Hello guys, welcome back to a new video. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പിന്നെ ഐലാണ് കളിക്കാൻ വന്നേക്കുന്നത്. ഇന്ന് ഐലിൽ നമ്മൾ സ്റ്റെഗോസോറസ് ആണ് ഗൈസ്. ഇവന്റെ ഇപ്പോൾ ഗ്രോത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഗ്രോത്ത് ആക്കിയിട്ടിരിക്കുന്ന ഒരു സ്റ്റെഗോസോറസ് ആണ്. ഓക്കെ, ഇന്ന് ഇവനെ വെച്ച് നമ്മൾ മൊത്തം അടിയായിരിക്കും. ഞാൻ എഗ്ഗ് സെറ്റ് ചെയ്യാന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം. Place 5 nest get level. ഓ, അത് പറ്റിയില്ല. ഞാൻ എന്നെങ്കിലും ഒരു ദിവസം സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, അപ്പം നേരെ ഇതുണ്ടോ, ഇന്ന് ഫുൾ ഗ്രോത്ത് ആയ സ്റ്റെഗോ വെച്ചായിരിക്കും. വാ, നമ്മൾ ആദ്യമായിട്ടാണ് സ്റ്റെഗോ എടുക്കുന്നത്. ഞാൻ നേരത്തെ അല്ലാതെ ഞാൻ കളിക്കുമ്പോൾ വീഡിയോ എടുക്കാത്ത ഉണ്ടോ. വാ, ഇവന്റെ ഫുൾ ഗ്രോത്ത് ആയി. ചോട്ടയാകുമ്പോൾ ഈ ഗ്ലാസിന്റെ അത്രയേ ഉള്ളൂ കേട്ടോ. ഇവന്റെ ലൈഫ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ 3900 ലൈഫുണ്ട്, 900 ലൈഫുണ്ട്, 300 ഡാമേജ്. മറ്റേ ഒരു ഇതൊക്കെ ഉണ്ട് ഗൈസ്. ഒരു ശരിക്കും കഴിഞ്ഞാൽ പറയുന്നത് എന്തായിരുന്നു? ഓ, ഞാൻ പേര് മറന്നുപോയി കേട്ടോ ഗൈസ്. നമ്മുടെ ട്രൂഡോണൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ പിന്നെ ട്രൂഡോണൊക്കെ വൺ ഷോട്ടാണ് ഗൈസ്. പിന്നെ ആ ചോട്ട റാപ്റ്ററിനൊക്കെ ചിലപ്പോൾ വൺ ഷോട്ട്, ചോട്ടയാണെങ്കിൽ വൺ ഷോട്ടൊക്കെ ആവും, അല്ലെങ്കിൽ ടു ഷോട്ടൊക്കെ തീരും. ഓക്കെ, സെറ്റാണ് നമ്മളിവൻ. ഈ ഇതിൽ കയറാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ വലിയതാണ്, വലിയ വളർന്നുള്ള സ്റ്റെഗമാണ്. ഓക്കെ, ഫൈറ്റ് എല്ലാം കിട്ടുമെന്ന് നോക്കട്ടെ ഗൈസ്. പിന്നെ ഇവനെ വളർത്തിയെടുക്കാൻ വലിയ പാടൊന്നുമില്ല. എത്ര 42 കണ്ടൊക്കെ, 42 37 കണ്ടാണ് ഇവന്റെ മാക്സിമം ഗ്രോത്ത് ടൈം. അതിനുള്ളിൽ എടുത്തോണ്ട് വരാൻ സീനൊന്നുമില്ല. പക്ഷെ ഇവനങ്ങനെ വേറെ ചോട്ടയൊന്നും അടിക്കത്തില്ല ഗൈസ്. എന്ന് വെച്ചാൽ ഇത്ര ഹെൽത്തൊക്കെ ഉണ്ട്, നമ്മുടെ ഡാമേജ് ഉണ്ട് 300, വൺ ഷോട്ടൊക്കെ തീർന്നാൽ തീർന്നതാണ്. ഓക്കെ, അപ്പോൾ പിന്നെ ഇവനെ വളർത്തുമ്പോൾ ഞാൻ ചോട്ടയായിരുന്നപ്പോൾ ഒരു ചോട്ടയെ വൺ ഷോട്ട് അടിച്ചിട്ടായിരുന്നു സബിളേട്ടൊക്കെ ആകുമ്പോൾ. ഇപ്പം നമ്മൾ അഡൾട്ടാണ് ഗൈസ്. ഞാൻ നേരെ പോകുന്നത് F5ലോട്ട് F4ലോട്ടാണ്. അവിടെ ആണ് കൂടുതലും അടി. അത് ഈ മാപ്പിനത് പേര് പറയുന്നത് നോർത്ത് പ്ലെയിൻസോ അങ്ങനെ എങ്ങാണ്ടൊക്കെയാണ് പറയുന്നത്. ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ ഹാ, നമ്മുടെ ഒരു അടി മതി ഗൈസ്, തീരും. പിന്നെ ഇവന് കാരണം അടിക്കാനുള്ള ശക്തി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല ഗൈസ്, കാരണമൊന്നും അടിക്കാനുള്ള ശക്തിയില്ല. പക്ഷെ നല്ല ഡാം കൊടുക്കാൻ പറ്റും ഗൈസ്. നോക്കി കാരണമൊക്കെ അറ്റാക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇവൻ ജയിക്കും. പിന്നെ ഇവനെ ചോട്ട അറ്റാക്ക് ചെയ്യും, പക്ഷേ കിട്ടിയാൽ വൺ ഷോട്ട് തീരും. അതുകൊണ്ട് ചോട്ടകളൊന്നും വരത്തില്ല. പിന്നെ ഗൈസ്, ഞാൻ ഇവനെ വളർത്തിക്കൊണ്ടിരുന്നോണ്ടിരുന്നപ്പോൾ മറ്റേ റാപ്റ്ററിന്റെയും ചോട്ടയുടെ അല്ല റാപ്റ്റർ മറ്റേ കോഴി ഡൈനോസറിന്റെ ഒക്കെ അത് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അതിന്റെ അകത്ത് ഇതുണ്ടായിരുന്നു ഗൈസ്, എന്ത് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു, സെറ്റ് ഗ്രൂപ്പ്. അവന്മാരൊക്കെ ചാടി അടിക്കുന്ന കാണുമായിരുന്നു, സീനായിരുന്നു ഗൈസ്. നമ്മുടെ പുറകിലൊരു ചോട്ട വന്നിട്ടുണ്ട്, ഇവനെ അടിച്ചിടാ. എടാ ഫൈറ്റണോ? എടാ നമ്മളും അടിക്കും, നമ്മളും അടിക്കും.
ഫ്രണ്ട്ലിയാണ്. എടാ ഇതാ പോകാൻ പ്രോ പ്ലെയർ ആണെന്ന് ഗൈസ്. എൻ്റെ കയ്യിൽ എത്ര കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടാക്കാം ഗൈസ്. ഇപ്പം നമുക്ക് കൂട്ടടി അടിക്കാം. ഫ്രണ്ട്ലി തോക്കാം, ഫ്രണ്ട്ലി തോക്ക് വാ. ഉണ്ടോ? നമുക്ക് പോകാം ഗൈസ്. നമുക്ക് വേറെ F5 പോയി നോർത്ത് പ്ലെയിൻസിൽ പോയി അടി എടുക്കാം. അടി പോകാം. കൂട്ടം കൂട്ടം മിക്കവാറും നമ്മൾ തീരും. തീരാ നമുക്ക് ഇതാക്കാം. നൈസായിട്ട് നമുക്ക് ഓടി രക്ഷപ്പെടാം. അതായത് അമ്മര് എനിക്ക് ഇത് വെച്ച് ഞാൻ ഇങ്ങനെ കളിച്ച് പഠിച്ചിട്ട്, കാരണം ഇതിൻ്റെ ടൈം ഗ്രോത്ത് ഭയങ്കരമാണ്. റാപ്റ്ററൊക്കെ ആയിരുന്നു നോക്കാമായിരുന്നു. റാപ്റ്ററൊക്കെ ആണെങ്കിൽ പുറകിൽ വരുവാണെങ്കിൽ അടിക്കും കേട്ടോ, അത് വേറെ കാര്യം. നമുക്ക് പോകാൻ പറ്റും. നമുക്ക് നോർത്ത് അവിടെ ആണ് കൂട്ടടി എന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ പോയി അടിയില്ലെങ്കിൽ നമ്മൾ പുറകിന് വരുവാണെങ്കിൽ സെറ്റായി. അവിടെ സ്റ്റെഗോവിനെ പൊട്ടുണ്ട്. അപ്പോൾ ഗ്രൂപ്പ് കയറി അടിച്ചു കഴിഞ്ഞാൽ സെറ്റാണ്. അവന്മാർ ഗ്രൂപ്പായ ചിലപ്പോൾ എന്നെ തീരും. ഇല്ല, തീർക്കാൻ സാധ്യത. അവന്മാർക്ക് മാന്ത് മറ്റേ നമ്മൾ ഡിലോ എടുത്ത് കളിച്ചില്ലായിരുന്നു വിഷമുള്ളത്, അതുപോലെയാണ് അവന്മാർക്ക് മാന്തുണ്ട്. അങ്ങനെ അതുപോലെ ഒരു സെറ്റ് ഉണ്ട്. എൻ്റെ സ്റ്റാമിന ഒന്ന് സെറ്റാക്കട്ടെ ഏസി. എനിക്ക് തോന്നുന്നു അവിടെ ഫൈറ്റ് ഇല്ലെന്ന്, ഇല്ലെങ്കിൽ ഇവിടെയൊക്കെ കാണേണ്ടതാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫുഡ് കഴിക്കാം. സെറ്റ്. അവന്മാരവിടെ നിന്ന് അവന്മാരെ കൂടെ ഉറക്കാൻ ബാ. ഗൈസ് ഒന്നുമില്ല, കലിപ്പ് മോഡാണ് തന്നെ. എടാ നമ്മളല്ലേ ഇട്ട സൗണ്ട്? ഇവിടെ സ്റ്റെഗോ ആണ്. സ്റ്റെഗോ ഒക്കെ അടിക്കാം. പക്ഷെ അത് സീനാണ് ഗൈസ്. അത് സീനൊന്നുമില്ല, സിമ്പിളായിട്ട് അടിച്ചിടാന്നേ ഉള്ളൂ. പ്രോപ്പ് ആ അതാരുണ്ട്. ആ വാ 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 ഫൈറ്റ് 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 വാ. ഇവിടെ വാടാ ഫൈറ്റാ ബ്രോ. ചത്തോ? ഇത്ര പെട്ടെന്ന് ചത്തോ? എന്തോന്നാണ് എന്നാ അവന്മാരെ തന്നെ പേടിക്കാം. വാടാ, അവന്മാരവിടെ കണ്ടാൽ മതി. അവന്മാർ തിരിച്ച് സെറ്റ് ചെയ്യാൻ. വാടാ ഇവിടെ വാടാ. ഈ സാരമില്ല, ഞാൻ നോക്കട്ടെ ആരെങ്കിലും ഉണ്ടോന്ന്. ഗൈസ് ദേ നമുക്ക് പറ്റിയ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ട്രൈക്കാണ് തോന്നുന്നു എൻ്റെ പേര്. ഡിബിൾ വേറെയാണ് ഗൈസ്. വാടാ, ഞാൻ വരുന്നോ?
കലിപ്പിട്ട് കലിപ്പിട്ട്. അയ്യേ, അവൻ പേടിച്ച് പോവാണേ ബ്രോ. എന്തോണ് എൻ്റെ സ്റ്റാമിന വരുന്നില്ലെങ്കിൽ അവനെ അടിച്ച് നമ്മൾ ഉറക്കിയനെ. പക്ഷെ അവന് നമ്മളെക്കാളും പവറുണ്ട്. എന്നാലും അത് സ്ട്രൈക്കല്ലേ, സ്റ്റെഗോനൊക്കെ അടിച്ചിടും. ബ്രോ വാ ബ്രോ, നീ ആരെയാണ് പേടിക്കുന്നത്? എന്നെയാണ്? എന്നെ പേടിക്കണമെങ്കിലൊക്കെ. ഓ, ഞാൻ അപ്പോൾ എന്ത് ലെവലാന്ന് നിങ്ങൾ ഓർക്കണം. ഇവൻ എന്നെ ഓട്ടോ ഓടുന്നേ, എൻ്റെ സ്റ്റാമിന മൊത്തം ഔട്ടായി. ആ വാ വാ വാ, അടി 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 തുടങ്ങി. നമ്മളിറങ്ങിയാൽ പിന്നെ അടിയല്ലേ ഉള്ളൂ. വാ വാ, അവനെ അടിക്കാം. ആ സ്ട്രൈക്കിൻ്റെ തലവണ്ട അടിച്ചു പിടിക്കുന്നു. സ്ട്രൈക്ക് ഓട്, ഇവനെ ഓടിപ്പോവാണ്. എനിക്കൊന്ന് അവൻ F5 ഓ ഇത് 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 റൂഡ് റൂഡ്. ആ അടുത്ത കാരണം. ഓക്കെ കണ്ടോ കണ്ടോ, എല്ലാവരും സ്പോണായി വരുന്നുണ്ട്. വാടാ വാടാ. ഓ കാരണോ സീനായിരിക്കും. പോടാ പോടാ, നമ്മളടിക്കുന്നോ? വരുന്നോ ബ്രോ? വാ വാ. കാരണമൊക്കെ ഈ കാരണം ചോട്ടയാണ് ഗൈസ്. അവനെ നമുക്ക് സിമ്പിളാ, നമ്മളെ വാല തൂക്കിയെടുത്ത് എറിയും നമ്മൾ. പോടാ, നല്ലത് കൊടുത്തവന്. വാടാ, വരുന്നോ വരുന്നോ? വാല തൂക്കി എറിയുന്നു. ഓ കലിപ്പാണല്ലോ. അവന് കൊടുത്തു ഗൈസ്, നല്ലത് കൊടുത്തവന്. കണ്ടോ, അവൻ പോവാ. നമ്മുടെ അടുത്തൊന്നും പിടിച്ച് നിൽക്കില്ല. അവൻ ചോട്ടയാണ് ഗൈസ്, അതുകൊണ്ടാ. ഇല്ലെങ്കിലൊക്കെ നമ്മളെ തൂക്കിയെടുത്ത്. ഓ അവിടെ ഗിഗൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അവിടോട്ട് പോയി അടിക്കാം. മറ്റേ സ്ട്രൈക്ക് എന്ത് ചെയ്യും? അവനാ നമ്മുടെ ശത്രു. ഒരു സ്ട്രൈക്ക്. അപ്പോൾ അവിടെ സെറ്റ് ഡൈനോസറൊക്കെ ഉണ്ട്. അടിച്ചാലോ? അവന്മാർ ഫ്രണ്ടായിട്ട് വരുവാണെങ്കിൽ എന്നെ തൂക്കും കേട്ടോ, അത് ഉറപ്പാ. കൊടുത്ത് ഞാൻ കാരണമാക്കിയിട്ട് കൊടുത്താലും ഞാൻ അങ്ങോട്ടത് പോട്ടെ. ടേസ്റ്റ് കണ്ടോ, ഒരു പാവം സ്ട്രൈക്കിന് എല്ലാവരും കൂടെ നമ്മുടെ ശത്രു സ്ട്രൈക്ക് ആരുടെ ശത്രു ആയാലും ഓ സ്ട്രൈക്ക് എല്ലാവരുടെ കാലൊടിക്കുന്നു. പോടാ പോടാ പോടാ, എല്ലാത്തിനും നമ്മൾ കൊടുക്കും. ആര് കൂട്ടടി, ഇതാണ് കൈ കൂട്ടടി. നിങ്ങൾ കൂട്ടടി കണ്ടിട്ടില്ലെങ്കിൽ എന്നാ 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 പിടിച്ചോ. എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. ആറാ അത് കാലൊടിച്ചാ. ഓ നൈസ് നൈസ്. കൊടുക്ക് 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 കൊടുക്ക്. തീർന്ന് തീർന്ന്, ഒരുത്തൻ തീർന്ന്. തീര് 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 തീര്. നമ്മൾ തീരുന്നതിന് മുമ്പ് തീര് തീര്. ഓ നമ്മളെ കൊന്നു കൈ. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ നമ്മളെ കൊന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ വീഡിയോ എടുത്ത് ഞാൻ അവനെ സേവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഫുൾ ഗ്രോത്ത് ഒക്കെ ആയിട്ട് എടുത്ത് കാണിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ കോറി ഡൈനോസർ കേട്ടോ ഗൈസ്. ഇവന്റെ ഒക്കെ ഒരു സെറ്റ് ഗ്രൂപ്പുണ്ട്. പിന്നെ ഇവൻ ചോട്ടാ, ഇവന് പക്ഷേ ഇവന്റെയൊക്കെ വൺ ഷോട്ടാണ്. പക്ഷെ നമ്മൾ എത്ര കാരണമൊക്കെ കൊന്നു, രണ്ട് ഗിഗയെ കൊന്നു. ഇവിടെ ഒരു ഗിഗ ഉണ്ടായിരുന്നു, പിന്നെ ആരുണ്ടായിരുന്നു, ഒരു ഗിഗയെ കണ്ടായിരുന്നു. ഗിഗ ചത്തു ഗൈസ്. ഗിഗയെ നമ്മൾ കൊന്നു. കാരണമൊന്നും ചത്തില്ല. ഇവൻ കാരണമില്ല, കാരണം ചോട്ടയാണ് ഗൈസ്. ഇവൻ ഉണ്ടായിരുന്നു. ആ അലോവിയസ് ഉണ്ടായിരുന്നു. പിന്നെ ഗിഗ സ്പൈനൊന്നുമില്ല, ഗിഗ ഉണ്ടായിരുന്നു. ആ ഗിഗ ഉണ്ടായിരുന്നു. ഓക്കെ, അതേ ഗിഗയും നമ്മളടിച്ച്. പിന്നെ ആരെയാ ഇവനെ അടിച്ചല്ലോ, ഡൈനോസോറസ് അല്ലല്ലോ, ആരെയും അടിച്ച്. ഓ ആ കുറേ പേരെ അടിച്ചായിരുന്നു ഗൈസ്. നമ്മൾ 2 കില്ലെടുത്തിട്ടുണ്ട്. സെറ്റ് മാച്ചായിരുന്നു നമ്മൾ ഒരു ഇതിനെയൊക്കെ അടിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് കൂടെ ബെല്ലൈക്കൺ നിങ്ങളുടെ എനേബിൾ ചെയ്യുക. അടുത്ത ഡൈനോസറായിട്ട് ഞാൻ എടുത്തോണ്ട് വരാൻ പോകുന്നത് നമ്മുടെ സ്വന്തം ക്രൂഡോണായിരിക്കും. ക്രൂഡോണാണ്, പക്ഷേ ഇതിൻ്റെ പേര് ഇവിടെ വേറെയാണ്, ക്രൂഡോൺ ആയിരിക്കും. ക്രൂഡോൺ സെറ്റ് ഡൈനോസറാണ്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.